അപ്പോൾ നമ്മളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ഈ 3 ദിവസങ്ങളിലായിട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേളയിൽ മറ്റൊരു ചാനലും പ്രസന്റ് ചെയ്യാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റിന്റെ വിജയം എന്നുള്ളതാണ്. അതായത് US സ്പോൺസർഷിപ്പോട് കൂടി നടത്തിക്കൊണ്ടിരുന്ന ഇവാഞ്ചലിക്കൽ മൂവ്മെന്റിന്റെ മേലുള്ള ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ narendra modiയും അമിത്ഷായും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ 3 ദിവസങ്ങളിലായിട്ട് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് manipur തന്നെയാണ്. കാരണം manipur ഇൽ കലാപം നടന്നതിന് ശേഷം 864 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും നാൾ നമ്മളുടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തുകൊണ്ട് manipur സന്ദർശിക്കുന്നില്ല എന്നുള്ളതായിരുന്നെങ്കിൽ ഇപ്പോതാ എന്ന് ചോദിക്കുന്നു, എന്തിനാണ് ഇവിടെ വോട്ട് ചോരി എന്ന് പറയുന്ന വിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം manipur ഇലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. തമാശയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ, കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയല്ല അത്, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ ഈ manipur ഇനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് കലാപത്തെക്കുറിച്ചാണ്. അതായത് പലരും kerala ത്തിൽ അത് ഒരു വർഗീയ കലാപമാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിലും ഈ ക്രിസ്ത്യൻ മിഷണറീസും അതുപോലെ തന്നെ ഡൽഹി, ബോംബെ അതിരൂപതകളിലെ ഈ അച്ഛന്മാരും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ വർഗീയ കലാപമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ വംശീയ കലാപമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ആ ഒരു വാദം തന്നെ അതേപടി പൊളിഞ്ഞു എന്നുള്ളതാണ്. അടുത്ത ഒരു കാര്യം manipur ഇനെ കുറിച്ച് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, അതായത് manipur ഉം മിസോറമും തമ്മിൽ മുഖ്യമന്ത്രിമാര് തമ്മിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പരസ്പരം വാഗ്വാദങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് മിസോറാം എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെയും മ്യാൻമാറിന്റെയും ഇന്ത്യയുടെയും ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ഒരു ക്രിസ്തു രാജ്യം രൂപീകരിക്കും എന്ന് പ്രഖ്യാപിച്ച, അതും അമേരിക്കയിൽ പോയി പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനം എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ വളരെയധികം പ്രാധാന്യങ്ങളുണ്ട്. അതുപോലെ തന്നെ US സ്പോൺസർഷിപ്പോട് കൂടി ഇവാഞ്ചലിക്കൽ മൂവ്മെന്റ് എന്ന് പറയുന്ന അവിടെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ദാരിദ്ര്യം എന്നുള്ളതായിരുന്നു. നമ്മളുടെ kerala ത്തിലെ ഈ കമ്മ്യൂണിസ്റ്റുകാര് ദാരിദ്ര്യം വേണം എന്നാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഇവാഞ്ചലിക്കൽ മൂവ്മെന്റ് നടക്കണം എന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം എന്നുള്ളത് അനിവാര്യമാണ്, എന്നാലേ പാൽപ്പൊടി മതക്കാർക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ഈ ഒരു ഇപ്പോ 2014-ന് മുമ്പ് മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു അവതാരമുണ്ടായിരുന്നു. അതായത് ഉപവാസം കിടക്കുന്ന അല്ലെങ്കിൽ നിരാഹാരം കിടക്കുന്ന ഇറോം ശർമിള എന്ന് പറയുന്ന അവതാരം.
അതുപോലെ തന്നെ 9 വനിതകൾ പൂർണ്ണ നഗ്നരായിട്ട് സൈനിക ക്യാമ്പിന്റെ മുമ്പിൽ പോയിട്ട് പ്രതിഷേധിച്ച ഒരു സംഭവം ഇപ്പോഴും നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇതെല്ലാം 2014 മോദി വന്നതിന് ശേഷം അവര് പോയ വഴിയിൽ പുല്ല് കിളർത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് അവരെവിടെ പോയി എന്ന് പോലും ആർക്കും അറിയില്ലാത്ത ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ കാലാകാലങ്ങളായിട്ട് അവിടെ പല രീതിയിലുള്ള കാര്യങ്ങൾ, ഇതുപോലെയുള്ള മൂവ്മെന്റുകൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന് പറയാവുന്നത് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നേപ്പാളിൽ അറിയാം, അവിടുത്തെ വിദ്യാർത്ഥികൾ വളരെ സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ എന്താണ് പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ ഇടയിലേക്ക് ചില കലാപകാരികൾ അല്ലെങ്കിൽ ഭീകരർ കടന്നുകൂടി, അങ്ങനെയാണ് അത് ഒരു സായുധ വിപ്ലവമായിട്ട് മാറിയത് എന്നാണ്. അതേപോലെ തന്നെ എവിടെയും ഈ പോവർട്ടി അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നതാണ് വളരെ പ്രധാനം, അല്ലെങ്കിൽ വികസനം എന്ന് പറയുന്നതാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ വികസനം കൊണ്ടുവരാതിരുന്നത് ആര് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചാനലും പറയുന്നില്ല. അതായത് വികസനം കൊണ്ടുവരാതിരുന്നത് ആരാ? 2014 മുൻപ് ഭരിച്ചിരുന്നത് ആരാ ഇന്ത്യ? അതായത് കോൺഗ്രസ് സർക്കാരായിരുന്നു. അപ്പൊ ഈ 65 കൊല്ലം ഭരിച്ചിട്ട് ഈ വടക്ക് കിഴക്കൻ, ഇപ്പോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാത്രമല്ലേ, ഇപ്പൊ കാശ്മീരിൽ ഇതുപോലെയായിരുന്നു. അവസാനം 370 എടുത്തു കളഞ്ഞപ്പോ അവിടെ രാഷ്ട്രപതി ഭരണം വന്നു കഴിഞ്ഞപ്പോ അവിടെ ധാരാളം വികസനം വന്നു. അവിടുത്തെ യുവാക്കൾക്ക് ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഖലിസ്ഥാൻ വാദം അതിന് സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് വരെ സ്റ്റാലിൻ എന്ന് പറയുന്നത് ദ്രാവിഡ രാജ്യം സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട രഹസ്യമായിട്ട് നടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അപ്പോ ഈ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതുപോലെ പരമാവധി ആ ഒരു പോവർട്ടി അല്ലെങ്കിൽ വികസനമില്ലായ്മ എന്ന് പറയുന്നത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സർക്കാരായിരുന്നു കോൺഗ്രസിൻ്റെത്. ആ വികസനമില്ലായ്മ അല്ലെങ്കിൽ ദാരിദ്ര്യം എന്നുള്ളത് മുതലെടുത്തുകൊണ്ട് ചില സംവിധാനങ്ങൾ, അതായത് ഇപ്പോൾ ഈ പറയുന്ന US സ്പോൺസർഷിപ്പോട് കൂടി അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന്റെ സ്പോൺസർഷിപ്പോട് കൂടി നടത്തുന്ന ചില സംവിധാനങ്ങൾ എന്ന് പറയുന്നത് അവിടെ സാവധാനത്തിൽ വേരുറപ്പിക്കും. അപ്പോ ആ ഒരു സംഭവം നടന്നുകൊണ്ടിരുന്ന, വളരെ ശക്തമായി നടന്നുകൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതില് 2014 ശേഷം മോദി വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു രണ്ടാം മോദി സർക്കാരിന്റെ കാലത്താണെന്ന് തോന്നുന്നു, നമ്മളെല്ലാവരും ഇവിടെ ട്രെയിൻ എന്ന് പറയുന്നത് അതിന്റെ എന്താണ് കൂകി വിളിച്ചു പോകുന്ന ആ ഒരു അവസ്ഥ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ കുട്ടികൾ വരെ വളരെ മനോഹരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇവരെല്ലാം സിനിമയിൽ മാത്രമേ ട്രെയിൻ കണ്ടിട്ടുള്ളൂ. മിസോറാമില് മോദിയുടെ രണ്ടാം ഭരണകാലത്താണ് ആദ്യമായിട്ട് ട്രെയിൻ വരുന്നത്. സോറി, Manipur ഇല്, മിസോറാമില് ഇപ്പോ എത്തി. മാത്രമല്ല ഇതിന്റെ തുടക്കം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇട്ടത് ഈ മിസോറാമിലേക്ക് ട്രെയിൻ ഗതാഗതം വരുത്തുക എന്നുള്ള രീതിയിലിട്ടത് വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ അനുമതികൾ നൽകിയത്. അതിനുശേഷം 10 കൊല്ലം കോൺഗ്രസ് ഭരിച്ചു, അപ്പോഴും ഇത് അടിച്ചമർത്തപ്പെട്ടിട്ടു. എന്നിട്ടിപ്പോ മോദി വന്നപ്പോ അത് നടപ്പിലാക്കി. അപ്പോ ട്രെയിൻ ഗതാഗതം എന്ന് പറയുന്നത്, റോഡ് ഗതാഗതം എന്ന് പറയുന്നത്, നല്ല നല്ല ഹൈവേകൾ വന്നു. അപ്പോ ഈ ഹൈവേകളും ട്രെയിൻ ഗതാഗതവും വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വികസനം വരുന്നു എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് ഇപ്പൊ ഈ കലാപം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടാളക്കാർക്ക് അവിടെ ഈസി ആയിട്ട് എത്താൻ പറ്റി. അല്ല എന്നിരുന്നുണ്ടെങ്കിൽ അവര് അവിടെ എത്താൻ കഷ്ടപ്പെട്ടേനെ, ആ കലാപം മൂർധന്യാവസ്ഥയിലോട്ട് എത്തിയേനെ. യഥാർത്ഥത്തിൽ മോദി വന്നതിന് ശേഷമാണ് അവിടുത്തെ കലാപം അടിച്ചമർത്തപ്പെട്ടത് എന്നാണ് പറയേണ്ടത്. മാത്രമല്ല, ക്രിസ്തുരാജ്യം കൊണ്ടുവരാനുള്ള ആ ഒരു അജണ്ട തന്നെ ഫെഡപ്പായിട്ട് അവര് പിന്മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് മോദി സർക്കാർ എത്തിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി ഈ അമിത്ഷാ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന്റെ ഖനിയാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് ധാരാളം ഉൽപാദനങ്ങൾ നടത്താൻ സാധിക്കുന്നു, പക്ഷെ അത് ഒരു കച്ചവടം നടത്തണം എന്നുണ്ടെങ്കിൽ ബോംബെ പോർട്ടിലെത്തിക്കേണ്ട ഒരു അവസ്ഥ. ആ ബോംബെ പോർട്ടിൽ എത്തിക്കണമെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള റോഡ് ഗതാഗതം ഇല്ലാത്ത അവസ്ഥ, നാഷണൽ ഹൈവേകൾ ഇല്ലാത്ത അവസ്ഥ, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ. പക്ഷെ ഇപ്പോ റോഡുകൾ വന്നു, അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് ട്രെയിൻ ഗതാഗതം വരുന്നു, മിസോറാമിലെത്തി, manipur ഇലെത്തി. അതുപോലെ തന്നെ ഇപ്പോ മ്യാൻമാറിലെ ഒരു പോർട്ടിന്റെ പണി അവസാന ഘട്ടത്തിലാണ്. അപ്പൊ നേരെ ഇവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയി മ്യാൻമാറിലെ പോർട്ടിലെത്തിയിട്ട് നേരെ വിദേശ രാജ്യങ്ങളിലോട്ട് കച്ചവടം നടത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വന്നപ്പോ യഥാർത്ഥത്തില് അവിടുത്തെ സാധാരണ ജനങ്ങൾ, വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങളല്ല കലാപത്തിലേക്ക് പുറപ്പെട്ടത്. യഥാർത്ഥത്തിൽ അവരുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന, ഇപ്പോ മ്യാൻമാറിൽ നിന്ന് നാഗാക്കാർ വരുന്നുണ്ട്, അങ്ങനെ പല ആളുകളും വിദേശ ശക്തികൾ വരുന്നുണ്ട്. ഇവരെല്ലാവരുമാണ് ഇപ്പോ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും, ലക്ഷക്കണക്കിന് പേര് പങ്കെടുക്കുന്ന കലാപം എന്ന് പറയുന്നുണ്ടെങ്കിലും അവര് പ്രതിഷേധമാണ് നടത്തുന്നത്. അതിലൊരു 5000 പേരെ ഉണ്ടാവുള്ളൂ ഈ കലാപത്തിന് നേതൃത്വം നൽകുന്നവര്. അപ്പോ അങ്ങനെയുള്ള മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇല്ലാതാക്കുന്ന ഒരു സംഭവം അവിടെ നടന്നു. ഇതിനു മുമ്പ് കോൺഗ്രസ് ഭരണകാലത്ത് എന്താ സംഭവിച്ചിരുന്നത്? ഈ അതിർത്തി സംസ്ഥാനങ്ങളിലെ റോഡ് ഗതാഗതം നല്ല രീതിയിൽ വരുത്തി കഴിഞ്ഞാൽ ശത്രുക്കൾ പെട്ടെന്ന് നമ്മളുടെ രാജ്യത്തിലോട്ട് കടന്നു കയറും. അവരുടെ കണ്ടുപിടുത്തമായിരുന്നു. അവിടെ വൈദ്യുതി സ്ഥാപിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വൈദ്യുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ വെളിച്ചം കാണുമ്പോൾ ശത്രു രാജ്യങ്ങൾ പെട്ടെന്ന് ബോംബിടും. ഇതൊക്കെയായിരുന്നു അവരുടെ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തുള്ള കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത്. എന്നിട്ട് ഈ അതിർത്തി സംസ്ഥാനങ്ങളെ മൊത്തം, പ്രധാനമായിട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മൊത്തം അടിച്ചമർത്തിയിടുക, വികസനമില്ലാത്ത രീതിയിലിടുക, അവിടെ പാൽപ്പൊടി മതക്കാർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തിരുന്നത്. അതിന്റെ മൂർധന്യാവസ്ഥയിൽ അത് ഫലപ്രാപ്തിയിലേക്ക് എത്തും എന്ന് കാണുന്ന ഒരു അവസ്ഥയിലാണ് ഈ മിസോറാം മുഖ്യമന്ത്രി എന്ന് പറയുന്ന അമേരിക്കയിൽ പോയിട്ട് പറഞ്ഞത്, ഞങ്ങൾ ക്രിസ്തുരാജ്യം സ്ഥാപിക്കാൻ പോകുന്നു, അതിൽ വളരെ സന്തുഷ്ടരാണ്, ദൈവത്തിന്റെ അനുഗ്രഹം എന്നൊക്കെ പ്രസംഗിച്ചത്.
പക്ഷേ ആ പദ്ധതികളെല്ലാം പൊളിച്ചുകൊണ്ടുള്ള വികസനം കൊണ്ടുവന്ന് ജനങ്ങൾക്ക് എല്ലാ വീടുകളിലും ഇപ്പോൾ വെള്ളം കൊടുക്കും എന്നാണ്, വെള്ളത്തിന്റെ കണക്ഷൻ കൊടുക്കുമെന്നാണ് ഇന്ന് മോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ആ ഒരു വികസന പദ്ധതികളിലൂടെ ഈ പറയുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതികളെ തകർക്കുക, ഇന്ത്യൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് മേലെ വിജയം നേടുക, അതിന്റെ വിജയത്തിന്റെ ആ ഒരു പരിസമാപ്തി അല്ലെങ്കിൽ ഒരു എന്താണ് 50% മേലെ എത്തിയ ഒരു അവസ്ഥ, അതിന്റെ ആഘോഷമാണ് സത്യത്തിൽ ഇവിടെയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഞാൻ ഈ video ഇപ്പൊ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളുടെ Kerala ത്തിലുള്ളവര് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭയങ്കര ഭീകരമാണ്, അവിടെ ഇന്ത്യൻ പതാക പോലും ഉയർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല, അവിടേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേക പാസ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ദൂരെ നിന്ന് കേട്ടിരിക്കുന്നത്. സത്യാവസ്ഥയാണ് അറിയേണ്ടത്. ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ഈ ഡീപ് സ്റ്റേറ്റ് പദ്ധതികളും തകർക്കുന്ന ഒരു സംവിധാനം വരുന്നത്, അതാണ് സത്യത്തിൽ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, ഇപ്പോ Kerala വും ഒരു അതിർത്തി സംസ്ഥാനമായിട്ട് കണക്കാക്കി, അതായത് ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമായിട്ട് കണക്ക് കൂട്ടിയിട്ട് Kerala ത്തിലും ഒന്ന് രാഷ്ട്രപതി ഭരണം വന്നാൽ വളരെ സന്തോഷമായിരിക്കും.